എനിക്ക് വളരെ കഷ്ടം തോന്നുന്നു രാഹുൽ ഈശ്വറിന്റെ കാര്യം. എന്താ കാരണം വെച്ചാൽ എപ്പോഴും അദ്ദേഹം ആക്രമിക്കപ്പെട്ട സ്ത്രീകൾക്കെതിരായിട്ട് സംസാരിക്കാം, നിരന്തരം സംസാരിക്കാം.
നിരന്തരം സംസാരിക്കും.
അപ്പോൾ നമ്മുടെ മലയാളത്തിലെ സ്ത്രീവിരുദ്ധതയുടെ ഒരു പ്രതിരൂപമായിട്ട് മാറിയിരിക്കുകയാണ് നിർഭാഗ്യവശാൽ രാഹുൽ ഈശ്വർ. അങ്ങനെ സ്ത്രീവിരുദ്ധമായി സംസാരിച്ചിരുന്ന ഒരാൾ PC George ഉണ്ടായിരുന്നു, വേറൊരാൾ KB Ganesh Kumar ഉണ്ടായിരുന്നു. അവർക്കൊക്കെ പാർട്ടിയുണ്ട്, രാഷ്ട്രീയ. ഇദ്ദേഹത്തിന് പാർട്ടിയില്ല, ഇദ്ദേഹത്തിന് ചാനലിൽ വന്ന പൊതുപ്രവർത്തനം മാത്രമേ ഉള്ളൂ. അപ്പൊ അദ്ദേഹം ഒന്നും അറിയാത്ത ആളെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ അദ്ദേഹത്തിന്റെ നിലപാടുകൾ 100% പരിഹാസ്യമാണ്. അപ്പൊ അദ്ദേഹം പറയാണ്, അദ്ദേഹം നിരാഹാരം അനുഷ്ഠിക്കുകയാണ്, അദ്ദേഹം ഗാന്ധിജിയുടെ വഴിക്ക് പോവുകയാണ്, അദ്ദേഹം സ്വാതന്ത്ര്യ സമരം നടത്തുകയാണ്. കേരളം പൊതുവെ ഇവിടുത്തെ എല്ലാ മതക്കാരും കൂടിയ അളവിലോ കുറഞ്ഞ അളവിലോ സ്ത്രീവിരുദ്ധത ഉള്ള കൂട്ടരാണ്. ഇവിടുത്തെ പാർട്ടികളിൽ മുഴുവൻ ഏറിയ അളവിലോ കുറഞ്ഞ അളവിലോ സ്ത്രീവിരുദ്ധതയുണ്ട്. അപ്പൊ ആലോചിച്ച് നോക്കൂ, എന്തുകൊണ്ടാണ് കേരളത്തിൽ ആക്രമിക്കപ്പെട്ട ഒരു സ്ത്രീ പരാതി കൊടുക്കാത്തത്? പരാതി കൊടുക്കാൻ പേടിയാ. എന്താ പേടി? പോലീസിനെ വിശ്വാസമല്ല, ഗവൺമെന്റിനെ വിശ്വാസമല്ല. ഇതൊന്നും പോരാഞ്ഞിട്ട് ഇപ്പൊ പുതിയൊരു സംഘമുണ്ട്, എന്താണ്? സൈബർ പോരാളികൾ. ഒരു പുതിയ ഗുണ്ടാസംഘം വന്നിരിക്കുകയാണ്. ഒരു പുതിയ ഗുണ്ടാസംഘം. നമ്മള്
സമാന്തര പാർട്ടി പോലെയാണ്, ഒരു സമാന്തര പാർട്ടി പോലെയാണ്.
അല്ല, ഇവരുടെ കയ്യിലുള്ള ആയുധം എന്താ? തെറി. വടികൊണ്ട് അടിക്കുന്നേക്കാൾ ഭയങ്കരമാണല്ലോ നിങ്ങൾ പച്ച തെറി വിളിച്ചു പറയുന്നത്. ഒരു സ്ത്രീയോട് അവർ കേൾക്കാൻ പാടില്ലാത്ത പറഞ്ഞാൽ അവർ തളർന്നു പോകും. വടികൊണ്ട് അടിക്കുന്നതിനേക്കാൾ ഭയങ്കരമാണത്. അതായത് വാളിനേക്കാൾ മൂർച്ചയുണ്ട് വാക്കിന്. ഞാനത് ആവർത്തിക്കുക, വാളിനേക്കാൾ മൂർച്ചയുണ്ട് വാക്കിന്. നിങ്ങൾ വാളുകൊണ്ട് വെട്ടിയാലുള്ള മുറിവ് ഉണങ്ങിന്ന് വരും, വാക്കിന്റെ മുറിവ് ഉണങ്ങില്ല. ആ തരത്തിൽ. അപ്പൊ എനിക്ക് എപ്പോഴും ഇപ്പൊ നമ്മുടെ കേരളം ഇപ്പോ ഈ തരത്തിലുള്ള അതിന്റെ ജീർണതയ്ക്ക് പ്രധാന ഉത്തരവാദി ഈ നവമാധ്യമങ്ങളാണ്. എല്ലാ പാർട്ടിക്കാർക്കും അതിൽ പങ്കുണ്ട്. ഇപ്പൊ CPM ആളുകൾ ഇങ്ങനെയുണ്ട്, RSSന്റെ ആളുകൾ ഇങ്ങനെയുണ്ട്, ജമാഅത്ത് ഇസ്ലാമിയുടെ ആളുകൾ ഇങ്ങനെയുണ്ട്, ഒക്കെ ഉണ്ടാവും. പിന്നെ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഇതെങ്ങനെ ചെയ്യാൻ കഴിയുന്നപ്പോൾ ഇത് കോൺഗ്രസ്സുകാരനല്ല എന്ന് പറഞ്ഞാൽ നമുക്ക് തെളിയിക്കാൻ പറ്റില്ല, അല്ലെ CPM അല്ല എന്ന് പറഞ്ഞാൽ.
യഥാർത്ഥത്തിൽ
കാരണം നിങ്ങൾക്ക് CPM-കാരനായിരിക്കെ കോൺഗ്രസ്സുകാരനായി വേഷം മാറാനും, ആണായിരിക്കെ പെണ്ണായി വേഷം മാറാനും, പെണ്ണായിരിക്കെ ആണായി കോലം കെട്ടാനും ഒക്കെ Facebook ഇലും യൂട്യൂബിലും വാട്സപ്പിലും സൗകര്യമുണ്ട്. അപ്പം ഞാൻ എന്നും പറയുന്നൊരു കാര്യമാണ്, നിങ്ങളുടെ Facebook account, WhatsApp account, YouTube അക്കൗണ്ടൊക്കെ നിങ്ങളുടെ ആധാർ കാർഡിനോടോ ഇലക്ട്രൽ കാർഡിനോടോ പാസ്പോർട്ടിനോടോ റേഷൻ കാർഡിനോടോ ബന്ധിപ്പിക്കണം. കാരണം എനിക്ക് ഫേക്ക് ID ഉണ്ടാക്കാൻ പാടില്ല, വ്യാജ അക്കൗണ്ട് ഉണ്ടാക്കാൻ പാടില്ല. വ്യാജ അക്കൗണ്ട് അത് പലതും വരുന്നത്. ഈ പെണ്ണുങ്ങളൊക്കെ തെറി പറയുന്നത് ഞാനത് കാണാറില്ല. ഇപ്പൊ എനിക്കെതിരായിട്ട് ധാരാളം ആക്രമണം വരുന്നത് ഞാനൊന്നും കാണാറില്ല. അത് കണ്ട് വിഷമിച്ചിട്ട് വേറെ വിളിക്കുക. ഞാൻ പറയും, എനിക്ക് നേരം കളയാൻ പറ്റില്ല, എനിക്കൊന്നും നേരമില്ല. അപ്പൊ അത് ഞാൻ പറയുന്നത്, സ്ത്രീയോട് നമ്മുടെ സമൂഹം, കേരളീയ സമൂഹം എത്ര നിന്ദയോടുകൂടിയാണ് പെരുമാറുന്നത്. അതിൻ്റെ ഒരു ഉദാഹരണം രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിൽ വേറെ ഉദാഹരണം രാഹുൽ ഈശ്വറ. ആ രാഹുൽ ഈശ്വറിന്റെ വംശത്തിൽ അവരൊക്കെ വരിക, അവരാരും ഒന്നും ചെയ്യുന്നില്ല. പിന്നെ അവർക്ക് സ്ത്രീകളോട് അക്രമം കാണിക്കുന്നതിനെ പറ്റി ഉത്സാഹമാണ്. എങ്ങനെയുണ്ട്? എന്നിട്ട് ഇരകളൊക്കെ എപ്പോഴും ഇരകൾ പുരുഷന്മാരാണെന്നാ പുതിയൊരു സിദ്ധാന്തം ഉണ്ടാക്കിയിരിക്കുകയാണ് രാഹുൽ ഈശ്വർ. എന്താണ്? പുരുഷന്മാർക്കാണ് ഇവിടെ പുരുഷ കമ്മീഷൻ വേണം.
പുരുഷ കമ്മീഷൻ വേണം.
അല്ല, കമ്മീഷൻ വന്നോട്ടെ, ഞാൻ പറയുന്നത് നിങ്ങൾക്കറിയുന്ന ഒരു കാര്യമല്ലേ പറയാവൂ. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പറ്റി രാഹുൽ ഈശ്വർ പറഞ്ഞൊരു കാര്യം എന്താണ്? ആ പെൺകുട്ടി താൻ വിവാഹിതയാണ് എന്ന കാര്യം മറച്ചു വെച്ച് ഇദ്ദേഹത്തെ പ്രലോഭിപ്പിച്ചു എന്നാ. അദ്ദേഹം കൊടുത്ത പിന്നെ സത്യവാങ്മൂലത്തിൽ എന്താ ഉള്ളത് കോടതി കൊടുത്തത്?
അവർ തമ്മിൽ തർക്കമുണ്ടായിരുന്നു.
അല്ല, ഭർത്താവിന്റെ സ്വഭാവദൂഷ്യം, ഭർത്താവിന്റെ നിസ്നേഹത, ഭർത്താവിന്റെ നിർവികാരത, ഭർത്താവിന്റെ പെരുമാറ്റ ദൂഷ്യം തന്നോട് പരാതി പറയാൻ വന്നപ്പോഴാണ് പരിചയപ്പെട്ടതെന്നാ. കണ്ടോ? അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെ ന്യായീകരിച്ച് എന്താണോ രാഹുൽ ഈശ്വർ പറഞ്ഞത് അത് തെറ്റാണെന്ന് അദ്ദേഹത്തിന്റെ തന്നെ മൊഴിയിൽ വന്നിരിക്കുകയാണ്. എന്നിട്ട് ഇദ്ദേഹം എന്തിനാണ് അദ്ദേഹം സംസാരിക്കുന്നത് എനിക്ക് മനസ്സിലായില്ല. പല കാര്യത്തിലും എപ്പോഴും അതിപ്പം നടിയെ ആക്രമിച്ച കേസിലാണെങ്കിൽ അദ്ദേഹം നടന്റെ ഭാഗത്താണ്. പിന്നെ ഹണി റോസിന്റെ കാര്യത്തിലാണെങ്കിൽ അദ്ദേഹം കച്ചവടക്കാരൻ്റെ കൂടെയാണ്. എപ്പോഴും ആണുങ്ങളുടെ കൂടെയാണ്. ആണുങ്ങൾക്കാണ് സംരക്ഷണം വേണ്ടതെന്നുള്ള മാതിരി.